എല്ലാവർക്കും Happy with sini's life സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ 79 റുപ്പീസിൻ്റെ പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഓർഡർ ഉണ്ടായിരുന്നു, ഒക്കെ അതെല്ലാം കൊടുത്തു. ഇനിയുള്ള ഓർഡർ നെക്സ്റ്റ് വീക്ക് അയക്കും. അപ്പോൾ കുറേ പേര് ചോദിച്ചു, ചേച്ചി ഇപ്പോൾ പ്ലാന്റ് കഴിഞ്ഞോ, 1K ഒക്കെ ആയില്ലേ, 2K ഇല്ല. പ്ലാന്റ് രണ്ടാമത് ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഈ പ്ലാന്റ് നല്ല പ്ലാന്റ്സാണ്. ഇത് ഞാൻ 130-ക്ക് വിത്ത് ബഡ് കൊടുത്തിരുന്ന പ്ലാന്റുകളുടെ ആ ബഡ് പോയ പ്ലാന്റിൻ്റെ മെച്യൂർ പ്ലാന്റാണ് ഈ പ്ലാന്റുകൾ. എന്ന് പറഞ്ഞാൽ 10 പ്ലാന്റ്സ് കോംബോ ഞാൻ കൊടുക്കത്തുള്ളൂ. അതായത് ഒരു പ്ലാന്റ്സിന് 79 രൂപ. അങ്ങനെ 10 plants combo 790 plus CC extra all this. ഇതിന് സൈസൊക്കെ വരുന്നത് കണ്ടോ. ഇത് നല്ല പ്ലാന്റാണ്. പ്ലാന്റ് 10 കളറും 10 ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ കാറ്റലോഗ് തന്നിട്ട് നിങ്ങൾക്ക് ഈ കാറ്റലോഗ് ആണ് വേണ്ട, അങ്ങനെ ഈ പ്ലാന്റ് ഇല്ല. അങ്ങനെ വേണമെങ്കിൽ കൂടി വിലയ്ക്കുള്ള പ്ലാന്റ് വിത്ത് ബഡ് ചെയ്യുന്നുണ്ട്. അത് കാറ്റലോഗ് ഉണ്ട്. ഈ തരുന്ന 10 എണ്ണം നിങ്ങൾക്ക് 10 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും, 100% ഗ്യാരണ്ടി. അപ്പോൾ വേണം ഒന്നുകൂടി പറയാം, ഇത് ഓൺലി 10 പ്ലാന്റ്സ് കോംബോയാണ്. നല്ല പ്ലാന്റ്സ് ആണ് മക്കളത്. ഇത് വളർത്തി 2-3-4 മാസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് ബഡ് വരും. അപ്പോൾ ഇതിന് പറയുന്നത് 10 plants combo, 1 plant 79 rupees, 10 plants 790 plus CC extra, all India സെയിലുണ്ട് കേട്ടോ. പിന്നെ എന്നെ ആരും കോൾ ചെയ്യേണ്ടതില്ല. അത്രയും അറിയാത്ത ചില വയസ്സായ അമ്മമാരുണ്ട്, അവർക്ക് അറിയില്ല, അപ്പോൾ അവർ കോൾ ചെയ്യും, അതിന് കുഴപ്പമില്ല. അല്ലാത്തവർ ദയവായി എനിക്ക് ഈ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ. ഈ നമ്പറിൽ ഹായ് പറഞ്ഞു വന്നാൽ ഞാൻ എൻ്റെ ഒഴിവ് പോലെ നോക്കി നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കാണ് ഈ പ്ലാന്റ് ഞാൻ ഡിസ്പാച്ച് ചെയ്യുക. ഒരു വീക്ക് ഓർഡർ എടുത്ത് നെക്സ്റ്റ് വീക്കാണ് അയക്കുക. അപ്പോൾ അയക്കണമെന്ന് ഞാൻ നൈറ്റ് ട്രാക്ക് ID send ചെയ്യും. വിത്തിൻ 1 or 2 days കൊണ്ട് നമ്മുടെ കേരളത്തിൽ എവിടെയും കിട്ടും. പിന്നെ വല്ല മഴയോ ഒക്കെ ആയിട്ട് വല്ല കൊയർക്കാരെ വണ്ടി സ്റ്റക്കായാൽ മാത്രമേ ഡിലേ വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ തമിഴ്നാട്, ബാംഗ്ലൂരൊക്കെ ഈ പ്ലാന്റ് അയക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് പ്ലാന്റുകൾ കണ്ടോ. അതായത് ബഡ് വന്നിട്ട് ബഡ് നശിച്ചു പോയില്ലോ, കൊഴിഞ്ഞു പോയില്ലേ, ആ പ്ലാന്റാണിത്. ഓൺലി വേറെ ആൾക്കാർ ഇതിന് കൂടുതൽ വിലയ്ക്ക് ഈ പ്ലാന്റ് വിൽക്കുന്നുണ്ട്. ഞാൻ വിൽക്കുന്നത് ഓൺലി 79 രൂപയ്ക്ക് ഈ പ്ലാന്റ് വിൽക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ബഡ് കൊഴിഞ്ഞു പോയ പ്ലാന്റുകളുടെ എന്താണ്, രണ്ടാമത് സ്പൈക്ക് വന്ന് ബഡ് ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾ രണ്ടാമത് ആവാൻ അധികം നാൾ വേണ്ടി വരില്ല. ആ ഒരു ഡിമാൻഡ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ അത്. പിന്നെ അറിയാത്തവർ മാത്രം എന്നോട് ചോദിച്ചു, ഞാൻ എങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൾക്കാർ പലരും പല പോലെ വീഡിയോയിൽ കാണിക്കണം, അതൊന്നും കുറേ സത്യമല്ല. അപ്പം നിങ്ങൾക്ക് ഒന്നും അറിയാത്തവരാണെങ്കിൽ എന്നോട് ചോദിച്ചു, ഞാൻ എല്ലാ ഡീറ്റെയിൽസും, ഇതെങ്ങനെ വളർത്തണ്ടേ, ഇതിന് എന്തൊക്കെ വളം കൊടുക്കാം, എപ്പോഴാണ് ഇതിന് വളം കൊടുക്കേണ്ടത്, ഇതെല്ലാം ഞാൻ പറഞ്ഞു തരും. എനിക്കൊരു ഗ്രൂപ്പുണ്ട്, വേണ്ടവർ കോൺടാക്ട് ചെയ്യും. Thank you for watching.